എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ മുരിങ്ങ ചെടിയെ പറ്റിയിട്ടാണ്. ഒരു പരിചയപ്പെടുത്തലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്ത ചെടിയാണ് മുരിങ്ങ. നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായിട്ട് നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നൊരു ചെടിയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. മുരിങ്ങ ചെടിയുടെ പരിപാലനവും കമ്പ് നടുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുരിങ്ങ ചെടിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ തന്നെ വളരെ നല്ല രീതിയിൽ തഴച്ചു വളരുന്നൊരു ചെടിയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. കേരളത്തിൽ കൃഷി ചെയ്യുന്ന വിളകളിൽ ഏറ്റവും കൂടുതൽ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു വിളയാണ് മുരിങ്ങ ചെടി എന്ന് പറയുന്നത്. കാരണം മുരിങ്ങക്കായ മാത്രമല്ല, മുരിങ്ങയുടെ ഇലയും പൂവൊക്കെ നമ്മൾ പച്ചക്കറിയായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. അതിൽ മുരിങ്ങ ഇലയെ പറ്റി പറയുകയാണെങ്കിൽ മുരിങ്ങയില വളരെയധികം പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. കാൽസ്യം വളരെയധികം അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് മുരിങ്ങയുടെ ഇല. വരണ്ട കാലാവസ്ഥയിലാണ് മുരിങ്ങ വളരെ സമൃദ്ധമായിട്ട് വളരുന്നത്. ഈ രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒന്ന് വളരെ അത്യ ഉൽപാദന ശേഷിയുള്ള നമ്മൾ വിത്ത് വഴിയൊക്കെ മുളപ്പിച്ചെടുക്കുന്ന ചെടി മുരിങ്ങ എന്നൊക്കെ പറയുന്ന മുരിങ്ങ. അത് അതുകൂടാതെ തന്നെ വലിയ മരമായിട്ട് നമ്മളിങ്ങനെ കമ്പൊക്കെ നട്ട് വളർത്തുന്ന മുരിങ്ങയുണ്ട്. ഈ മുരിങ്ങയായിട്ട് വളരുന്നവയുടെ വിത്ത് വേണം നമ്മൾ മുളപ്പിച്ചെടുത്ത് പുതിയ തൈകളുണ്ടാക്കാൻ. അതിൻ്റെ കമ്പ് നട്ടാലത് നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു വളർച്ച അതിനുണ്ടാവില്ല. അതിൻ്റെ വിത്ത് തന്നെ നമ്മൾ മുളപ്പിച്ച് തൈകളുണ്ടാക്കണം. അല്ലാതെ വൃക്ഷമായിട്ട് വളരുന്നവയുടെ കമ്പ് നമുക്ക് മുറിച്ച് നടാം. അത്തരത്തിൽ മുറിച്ച് നട്ടിട്ടുള്ള ഒരു ചെടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് കമ്പ് നട്ടിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തോളമായിട്ടുള്ളൂ. നോക്കൂ, അതിലിപ്പോൾ കണ്ടോ, അത് മുരിങ്ങക്കായ, അതേ ഒരു മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിങ്ങൾക്കതിൻ്റെ പൂ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരു വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ മുരിങ്ങ വളർത്തിയെടുത്ത് അത് നമുക്ക് എങ്ങനെ അതിൽ നല്ല കായ്ഫലം ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ മുരിങ്ങയുടെ തണ്ട് ഇങ്ങനെ നമ്മൾ കുഴിച്ചിട്ട് പൊടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പിടിച്ച് കിട്ടാറില്ല എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളതിന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല മൂപ്പെത്തിയിട്ടുള്ള കമ്പ് വേണം നമ്മൾ അത് സെലക്ട് ചെയ്യാൻ വേണ്ടത്, അതായത് നടാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മുക്കാൽ മീറ്ററോളം വലിപ്പമുള്ള കമ്പ് വേണം നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ അത് ഒരു നമ്മുടെ കൈത്തണ്ടയുടെ വലിപ്പമുള്ള ഒരു തണ്ട് വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടാനായിട്ട്. അത്തരത്തിലുള്ള തണ്ടുകൾ മാത്രമേ നമുക്ക് അത് പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ ഇതുപോലെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായി തൈ അതിൽ നിന്ന് പുതിയ മുളകൾ വന്നിട്ടത് പൊടിച്ച് വരുള്ളൂ. നമ്മൾ കമ്പ് വെട്ടിയെടുക്കുന്ന മരം, അതായത് അതിൻ്റെ മാതൃ മരം എപ്പോഴും നല്ല രീതിയിലുള്ള കായ്ഫലം തരുന്ന മരം വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അല്ലാതെ എവിടെയെങ്കിലും നിൽക്കുന്ന ഒരു മുരിങ്ങയുടെ കമ്പ് നമ്മൾ കൊണ്ടുവന്ന് നട്ടാൽ നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു വളർച്ചയും അതുപോലെ തന്നെ കായ്ഫലം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ മാതൃവൃക്ഷം എപ്പോഴും നല്ല രീതിയിൽ കായ്ഫലം തരുന്നതായിരിക്കണം. കാരണം ഇപ്പം ഞാനിപ്പോൾ ഈ സെലക്ട് ചെയ്തിട്ടുള്ള ഈ മുരിങ്ങയുടെ തന്നെ കാര്യം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വർഷത്തിൽ മൂന്ന് വർഷം മൂന്ന് തവണ കായ പിടിക്കുന്ന മുരിങ്ങയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മുരിങ്ങ വേണം നമ്മൾ കമ്പ് അതിൻ്റെ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ കമ്പ് നടുന്നതിന് മുമ്പ് നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം. അതായത് ഒരു കുഴി എടുത്തിട്ട് നല്ല ഇത്തിരി വിസ്താരമുള്ളൊരു കുഴി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ കുഴി മൂടിയതിന് ശേഷം അതിൻ്റെ മേലെ ഞാനിപ്പോൾ ഈ നട്ടിക്കണ പോലെ നമ്മൾ നട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അത് നട്ട് കൊടുത്തതിന് ശേഷം മഴയൊക്കെയുള്ള സമയമാണെങ്കിൽ നമ്മളതിൻ്റെ മുകൾ ഭാഗത്തൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മളത് കെട്ടി കൊടുക്കണം. അത് കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ കടയ്ക്ക് കുറച്ച് പൊതിയിടണം. അതായത് കുറച്ച് നമ്മളുടെ കരിയിലകളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സൺലൈറ്റ് ഡയറക്റ്റായിട്ട് അതിൻ്റെ കടയ്ക്ക് വന്ന് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുക്കണം. ഒപ്പം തന്നെ ആ ചെടിക്കൊരു മറയും വെച്ച് കൊടുക്കണം. ആ മറയും വെച്ച് കൊടുത്തെങ്കിലേ ആ ചെടിയിൽ നിന്ന് പുതിയ പൊടിപ്പുകൾ ഉണ്ടായി വരികയുള്ളൂ. ഏപ്രിൽ പകുതിയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് മുരിങ്ങ നടാനായിട്ടുള്ളൊരു കുഴപ്പമില്ലാത്ത സമയം. കാരണം അപ്പോൾ മഴയ്ക്ക് തൊട്ട് മുമ്പുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നോക്കിയിട്ട് വേണം, ഒരു ഏപ്രിൽ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളത് നടാനായിട്ട്. പിന്നെ നമ്മളത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേനൽ മഴയൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ജലസേചനം ആവശ്യമാണെങ്കിൽ നമ്മളതിന് തീർച്ചയായിട്ടും നനച്ചു കൊടുക്കണം. അത് ഒരുപാട് നന അതിന് വരരുത്. കാരണം വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കടയിൽ ചീ ചീച്ചിൽ വന്ന് ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ചതുപോലെ നമ്മളതിൻ്റെ കടയ്ക്ക് രണ്ട് മാസം കൂടുമ്പോൾ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ നമ്മളതിൻ്റെ കടയ്ക്ക് ഇങ്ങനെ വെട്ടി ഒരു തടം ചെറിയ രീതിയിൽ കടയ്ക്കിൽ നിന്ന് മാറ്റി കോരിയിട്ട് നമ്മളതിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിന് ശേഷം അത് മൂടി കൊടുക്കുക. അത് മൂടി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് കരിയിലകൾ പുതയിടുന്നത് നല്ലതാണ്. കാരണം ഡയറക്റ്റ് സൺസൈഡ് അതിൻ്റെ അടിയിലേക്ക് വരാണ്ടിരിക്കാൻ. പിന്നെ നമ്മൾ നന ആവശ്യമുള്ള സമയമാണെങ്കിൽ ഇപ്പോൾ വേനലൊക്കെയാണ്, അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കരുത്. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് വെള്ളം അതിൻ്റെ കടയ്ക്ക് ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതാണ്. നമ്മൾ സാധാരണയായിട്ട് മുരിങ്ങ കൃഷി ചെയ്യുമ്പോൾ അതിൽ കാര്യമായിട്ടുള്ളൊരു കീടബാധയുടെ പ്രശ്നം ഉണ്ടാവില്ല. കാര്യം സാധാരണയായി വരുന്ന ഒരു കീടബാധ എന്ന് പറയുന്നത് ഈ മഞ്ഞളിപ്പൊക്കെയാണ്. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ചെടീനെ അങ്ങനെ ബാധിക്കില്ല. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്ത് വളർത്താൻ പറ്റാവുന്നൊരു ചെടിയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ചെറിയ പരിചരണം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്താനായിട്ട് മുരിങ്ങ സാധിക്കും. പിന്നെ മുരിങ്ങ നമ്മളെപ്പോഴും ഒരുപാട് ഉയരത്തിലേക്ക് പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതായത് ഒരു അഞ്ചടിയൊക്കെ നമ്മൾ ഉയരത്തുമ്പോൾ അതിൻ്റെ കൂമ്പ് നുള്ളി, അതായത് അതിൻ്റെ കമ്പ് വെട്ടിയിട്ട് നമ്മളത് പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പോൾ സൈഡിലേക്കൊക്കെ കൂടുതൽ ശിഖരങ്ങൾ വരികയും നമ്മൾക്ക് കയ്യെത്തുന്ന ദൂരത്തിലേക്ക് നമുക്ക് മുരിങ്ങക്കായ പറിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുരിങ്ങയെ വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റും. നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ഒരു ചെടിയാണ് മുരിങ്ങയുടെ ഈ ചെടി. അപ്പോൾ തീർച്ചയായിട്ടും കമ്പ് നട്ടിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇത് വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത്തരത്തിൽ മുരിങ്ങയുടെ കമ്പ് നട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേ ചെടി മുരിങ്ങയുടെ വിത്ത് പാവിയിട്ടോ മുരിങ്ങ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank.